ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ തുമ്പച്ചി കുരിശുമലയിലെ കാഴ്ചകളെക്കുറിച്ചാണ്. ദേ ഈ കാണുന്നതാണ് അതിൻ്റെ എൻട്രൻസ് വരുന്നത്.
നമ്മൾ തുമ്പച്ചി കുരിശുമല കയറുകയാണ് സുഹൃത്തുക്കളെ.
അത് കയറാനുള്ള
ഇത് എവിടെ നിന്നാണ് നമ്മൾ കയറി തുടങ്ങിയത്? ഇത് വണ്ടി ഇത് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതങ്ങനെ വന്നിട്ട്
ഇതിങ്ങനെ ഇതിങ്ങനെ
ഇത് ഇങ്ങനെയാണുള്ളത്. രാഹുലിന് കയറാൻ പറ്റില്ല, മടുത്തു എന്നൊക്കെയാണ് പറയുന്നത്.
ചെങ്കുത്തായ കയറ്റമാണ്. 90 ഡിഗ്രിയാ.
അയ്യോ, ഇത് നടക്കാൻ പറ്റുന്നില്ലല്ലോ.
അതാണ് 90 ഡിഗ്രി. അതാ ഞാൻ ആദ്യം പറഞ്ഞ കഠിനമാണ്.
എന്നാലും അടം വരല്ലേ ഉള്ളൂ, പോയി നോക്കാം.
മുട്ടിനും കാഫിനും തൈസിനും നല്ല രീതിക്ക് പണി കിട്ടും.
നല്ല കുത്തനെയുള്ള കയറ്റാണ് കേട്ടോ. ഒരു 70-80 ഡിഗ്രി ചെരിവുണ്ടെന്നാണ് തോന്നുന്നത്. നമുക്ക് കാല് പൊക്കി അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല, അത്രയ്ക്കും നല്ല ചെരിവാണ്. വണ്ടി മുകളിലോട്ട് കയറ്റി വിടില്ല, അവിടെ ചങ്ങല വിട്ട് കെട്ടിയിട്ടുണ്ട്. വണ്ടീനെ മുകളിലോട്ട് കയറ്റി വിടുന്നില്ല. നമ്മൾ വണ്ടി താഴെ വെച്ചിട്ട് ഇത് നടന്ന് മുകളിലോട്ട് കയറണം.
അതല്ല തള്ളി മറിച്ചതാണാവോ? 4 വണ്ടി ഓൾറെഡി ഇതിൻ്റെ അകത്ത് കയറി, ഒരു വണ്ടിക്കാർ കയറി പോയിട്ടുണ്ട്. കാണാൻ കുറേ ഉണ്ട്. എന്ത് തേങ്ങയാണ് കാണുന്നത്?
നീ വാ തുറന്ന നെഗറ്റീവാണല്ലോ, വാ തുറന്ന നെഗറ്റീവാണല്ലോ.
ഞാനല്ലേ
Thumpachi Calveri samuchayam എന്ന പേരിലാണ് ഇതറിയപ്പെടുന്നത് കേട്ടോ. സ്റ്റേറ്റ് ഹൈവേ 33 കാഞ്ഞാറിൻ്റെയും കുളമാവിൻ്റെയും ഇടയിലായാണ് ഈ സ്ഥലം വരുന്നത്.
സുഹൃത്തുക്കളെ, തുമ്പച്ചി കുരിശുമലേൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഒരു അടാറ് വ്യൂ ആണ് കേട്ടോ. നമ്മളങ്ങോട്ട് നോക്ക്, അങ്ങ് മലനിരകളിങ്ങനെ കാണാം.
തിങ്കൾ മുതൽ ഞായർ വരെ രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ നമുക്കിവിടെ സന്ദർശിക്കാവുന്നതാണ്. ഇതിന് എൻട്രൻസ് ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല, തികച്ചും ഫ്രീ ആണ്. നമുക്ക് വേറെ ചിലവുകളൊന്നും വരുന്നില്ല.
രാഹുൽ പതുക്കെ അങ്ങോട്ട് കയറി പോയിട്ടുണ്ട്. ഒരു വല്ലാത്ത കയറ്റം ഇത്.
നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ കാണുന്നത്. നല്ല തണുത്ത കാറ്റും ചുറ്റും മലനിരകളും നല്ല ദൂരെ കാഴ്ചകളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് ഇവിടുന്ന് കണ്ടറിഞ്ഞാലേ അത് മനസ്സിലാവുകയുള്ളൂ. ദേ ആ താഴെ കാണുന്നില്ലേ, അതാണ് നമ്മൾ വന്ന റോഡ് കേട്ടോ.
താഴെ കൂടി വണ്ടി പോകുന്നത് കാണാം ഗൈസ്.
ഈ ട്രിപ്പിൽ ഇത് ഞങ്ങളുടെ ലിസ്റ്റിലില്ലാത്തൊരു സ്ഥലമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഈ സ്ഥലത്തിനെ കുറിച്ച് അറിയ പോലും ഇല്ലായിരുന്നു. ഞങ്ങൾ മലങ്കര ഡാമൊക്കെ കണ്ട് നേരെ കുളമാവിന് പോകുന്ന വഴിക്ക് ദാഹിച്ചപ്പോൾ വെള്ളം കുടിക്കാൻ വേണ്ടി ഒരു കട കണ്ടിട്ട് സൈഡാക്കിയതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ബോർഡ് കണ്ടു ഇവിടെ. അപ്പോൾ ആ കടയിലെ ചേച്ചിയോട് ചോദിച്ചു നോക്കിയപ്പോൾ ചേച്ചിയാണ് പറഞ്ഞത് ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണെന്നും അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ടെന്നൊക്കെ ആ ചേച്ചിയാണ് പറഞ്ഞത്. അങ്ങനെയാണ് ഞങ്ങൾ മുകളിലോട്ട് കയറി വന്നത്.
ഇതാണ് തുമ്പച്ചി കുരിശുമലേൻ്റെ മുകൾ ഭാഗത്തുമ്പോഴുള്ള കാഴ്ചകൾ.
ഇത് മുഴുവൻ പാറയാണ് കേട്ടോ. പാറയുടെ മുകളിലാണ് ഈ പള്ളിയൊക്കെ പണിത് വച്ചിരിക്കുന്നത്. അത് ഉയർന്ന സ്ഥലത്തായതുകൊണ്ട് തന്നെ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ചുറ്റിലും നല്ല കാഴ്ചകളും കാണാൻ പറ്റും. പ്രതീക്ഷിക്കാതെയും വഴിതെറ്റിയും എത്തുന്ന സ്ഥലത്തെ കാഴ്ചകൾ കുറച്ചുകൂടി ഭംഗി കൂടുതലായിരിക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോഴാണ് അത് ശരിയാണെന്ന് മനസ്സിലായത്. ഇത് ഇവിടെയൊക്കെ ചെറിയ രൂപക്കൂടുകളിലായി ഓരോരോ രൂപങ്ങൾ ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ അങ്ങനെയുള്ള രൂപങ്ങളാണ്. അതാണ് ആ പള്ളി കേട്ടോ. ഇത് ഈ കാണുന്നതാണ് പള്ളി. അതുവഴി കയറി പള്ളിയിലേക്ക് പോകാവുന്നതാണ്. ഇത് ഇവിടെയൊക്കെ നമുക്ക് സമാധാനമായി ഇരുന്ന് വിശ്രമിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളും ഇരിപ്പിടങ്ങളൊക്കെ പ്രത്യേകം ഉണ്ടാക്കി വച്ചിട്ടുണ്ട് കേട്ടോ. ഈ മാതാവിൻ്റെ രൂപത്തിൻ്റെ മുന്നിൽ നമുക്ക് സമാധാനമായിരുന്ന് പ്രാർത്ഥിക്കുവാനും ധ്യാനിക്കുവാനുമൊക്കെയുള്ള ഒരു സ്പേസ് ഇവിടെ ഉണ്ട് കേട്ടോ. ആളും ബഹളവും ഒന്നുമില്ലാതെ നല്ല ശാന്തവും സുന്ദരവും സമാധാനവുമായ അന്തരീക്ഷമാണ് കേട്ടോ ഇവിടെ മുഴുവനായിട്ടുള്ളത്.
തുമ്പച്ചി കുരിശുമലയുടെ മുകളിലാണ് നമ്മളുള്ളത്. ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. സൂപ്പറാണ്. കണ്ണെത്താ ദൂരത്തോളം മലയിടുക്കുകളും അതിൻ്റെ താഴ്വാരങ്ങളും ഇവിടെയുള്ള വീടുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്.
ഇതാ ഇടത്തുവശത്ത് കാണുന്നത് വലിയ താഴ്ചയുള്ള കൊക്കകളാണ് കേട്ടോ. അതിൻ്റെ സൈഡിലൂടെ ഇതിലൂടെ താഴേക്കൊരു വഴിയുണ്ട്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ കുറച്ച് കാഴ്ചകളുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ ബാക്കിയായിട്ട് കാണിച്ചു തരാം. പിന്നെ ഇവിടെയൊക്കെ ഇരിക്കാനുള്ള ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ഇരിക്കാവുന്നതാണ്. അതുകൂടാതെ ഇവിടെയെല്ലാം ഈ കുറേ വചനങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇവിടെ വിശ്രമിക്കാനുള്ള ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് സമാധാനമായി ഇരുന്ന് വിശ്രമിക്കാനുള്ള സൗകര്യങ്ങൾ. ഇത് കണ്ടില്ലേ, ഇതുപോലുള്ള യേശുവിൻ്റെ രൂപങ്ങളൊക്കെ ഇവിടെ ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഫാമിലി ആയിട്ടൊക്കെ വരാനും വന്ന് വിശ്രമിക്കാനും കാണാനുമൊക്കെ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ് തുമ്പച്ചി കുരിശുമല. ഞങ്ങളിവിടെ ഇരിക്കുന്നൊന്നുമില്ല. നമുക്കിതിൻ്റെ സൈഡിലൂടെ താഴേക്കൊരു വഴിയുണ്ട്. അതുവഴി ഒന്ന് പോയി നോക്കാം. അവിടെയും കുറച്ച് കാഴ്ചകളൊക്കെ കാണാനുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നോക്കിയാൽ എന്താ ഭംഗിയെന്ന്, ഫുള്ള് മരങ്ങളും അതിൻ്റെ ആ ഒരു ചുവന്ന പൂക്കളൊക്കെ ആയിട്ട് പിന്നെ അങ്ങ് ദൂരെയുള്ള കുറേ കുന്നുകളും അതൊക്കെ കാണാൻ പറ്റുന്നുണ്ട് ഇവിടുന്ന്. കാഞ്ഞാറ് നിന്ന് SH 33 വഴി നേരെ വന്നു കഴിഞ്ഞാൽ 12 കിലോമീറ്റർ ദൂരം മാത്രമേ ഇവിടത്തേക്കുള്ളൂ. മൂന്നാറിൽ നിന്നാണെങ്കിൽ 82 കിലോമീറ്റർ വരാനുണ്ട്.
ഇതൊരു മലയിടുക്കാണ്, ഒരു പാറയുടെ ഗ്യാപ്പ് കണ്ടോ. അതിനവിടെ നിൽക്കാനൊക്കെ സ്ഥലമുണ്ട്. നമുക്ക് അവിടത്തേക്കൊന്ന് പോയി നോക്കാം കേട്ടോ.
അങ്ങോട്ടേക്കുള്ള വഴികളൊക്കെ കുറച്ച് ദുർഘടമാണ്. അതായത് വെള്ളമൊക്കെ ഒലിച്ചിട്ട് ഇവിടുത്തെ മണ്ണൊക്കെ ഇളകി പോയിട്ടുണ്ട്. നടന്ന് പോകാൻ കുറച്ച് പാടാണ്, വീഴാതെ നടന്ന് താഴോട്ട് പോകണം. എന്തായാലും നമുക്ക് പോയി നോക്കാം. രാഹുൽ എനിക്ക് മുന്നേ ആദ്യം തന്നെ അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അവരോടൊന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതോ അങ്ങോട്ട് നോക്കിയാൽ കാണാൻ പറ്റും അവനെ.
ഫോട്ടോ എടുക്കണമായിരുന്നു, സൂപ്പറായിരിക്കും.
ഇത് ഒരുപാട് താഴ്ചയാണ് കേട്ടോ അങ്ങോട്ട് നോക്കിയാൽ. അതങ്ങ് ദൂരെ ഒരുപാട് വീടുകളും ടൗണൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇതേത് സ്ഥലമാണെന്നൊന്നും മനസ്സിലാവുന്നില്ല. ഒരുപാട് വീടുകൾ, അതുപോലെ വലിയ പിന്നെ എന്താ പള്ളികൾ, അങ്ങനെയുള്ള വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ കാണുന്നുണ്ട്. പിന്നെ കുറേ വയലുകൾ, കുറേ താഴ്ചയിലേക്കാണ് ഈ സ്ഥലമുള്ളത്. ഇതാ രാഹുൽ ഇറങ്ങി വരുന്ന ആ വഴി കണ്ടോ, ഇതുപോലെ സ്റ്റെപ്പുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് താഴേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട്. അതുകൂടാതെ അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ നല്ല ഭംഗിയിൽ പിന്നെ കെട്ടി ഉറപ്പിച്ചിട്ടുണ്ട്. താഴോട്ട് വീഴുകയൊന്നുമില്ല. അവിടെ നല്ല കോൺക്രീറ്റ് ചെയ്തിട്ട് സൈഡിൽ അതിൻ്റെ സുരക്ഷാ വേലികളൊക്കെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് രണ്ട് പാറകൾക്കിടയിലുള്ള ഒരു ചെറിയ വിടവാണ്. ഇതാണ് ഞാൻ പറഞ്ഞത് കോൺക്രീറ്റിൻ്റെ വേലിന്ന്. ഇതിൻ്റെ ഇടയിലൂടെ നമുക്ക് അങ്ങോട്ടൊക്കെ നടന്നു പോകാൻ പറ്റും കേട്ടോ. ഇതതിൻ്റെ താഴ്ഭാഗമാണ്. അത് കുറേ താഴെയാണ് ഈ കാണുന്ന വീടുകളും കാര്യങ്ങളും വയലുകളൊക്കെ വരുന്നത്. ഇതിൻ്റെ സൈഡിലൂടെ നമുക്ക് അങ്ങോട്ടേക്ക് നടന്നു പോകാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിൽ ഉണ്ണിയേശുവിൻ്റെ ജനനത്തിൻ്റെ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതൊരു ആന, ഇതൊരു കടുവയല്ല, എന്താ അതിൻ്റെ പേര്?
പാമ്പ്
ദിനോസർ അല്ല, സാധനത്തിന് എന്താ പറയുക, മുതല, യേശു ക്രിസ്തു. ഇതിൻ്റെ ടോപ്പ് ഭാഗമാണ് കേട്ടോ.
കല്ലേ തന്നെ കൊത്തി എടുത്ത
ഇതാ രാഹുൽ
ദർശിനു.
തുമ്പച്ചി കുരിശുമലയുടെ അടിയിലാണുള്ളത് ഇപ്പോൾ നമ്മൾ. ഇത് കയറില്ലായിരുന്നു വലിയ നഷ്ടമായിരുന്നു മക്കളെ.
ഞാൻ എൻ്റെ ഒറ്റ നിർബന്ധം
രാഹുലിൻ്റെ ഒരൊറ്റ ആളെ നിർബന്ധമായിരുന്നു ഇത് കയറണ്ട കയറണ്ട എന്നുള്ളത്. ഞാൻ തല്ലി പിടിച്ചുകൊണ്ട് വന്നേ ഞാനെ. ഇവിടെ ഞാൻ കിടന്നാലെന്ന് ആലോചിക്കുന്നത് അല്ലേ.
ഭണ്ഡാരപ്പെട്ടിയിൽ കയറി കിടക്കാം. എന്നാലും
ഭണ്ഡാരപ്പെട്ടിയാണിത്.
അത് കല്ലുമ്പോ തന്നെയല്ലേ അവർ കൊത്തിപ്പൊളിക്കും.
ദയവായി ഇവിടെ വിശ്രമിക്കരുത്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ വിശ്രമിക്കാതിരിക്കാൻ തോന്നൂല.
ഇതുവഴിയാണ് പുറത്തേക്ക് പോകേണ്ടത്. ഇതിലെ ഇത് സൈഡിൽ കൂടി അങ്ങ് മുകളിലോട്ട് പോകാൻ വഴിയുണ്ട്.
അതിസാഹസികമായാണ് സുഹൃത്തുക്കളെ ഇതിനുള്ളിൽ കൂടി നടന്നു വരേണ്ടത്. രാഹുൽ നേരെ തന്നെ തല മുട്ടുന്ന നോക്കാലോ നമുക്ക്. കണ്ടോ, നേരെ നിന്ന് കഴിഞ്ഞാൽ രാഹുലിൻ്റെ തലതേ അതിനെ മുട്ടി നിൽക്കുവാണ്. രാഹുൽ ആ പാലം താങ്ങി നിർത്തുകയാണ് സുഹൃത്തുക്കളെ. അയ്യോ,
ഇവിടെ നിന്ന് ഒരുപാട് താഴെയാണ് ആ കാണുന്ന കാഴ്ചകളൊക്കെ ഉള്ളത് കേട്ടോ.
അങ്ങോട്ടേക്കുള്ള വ്യൂ ഒരു അപാര വ്യൂ ആണ്. മുകളിൽ മേഘങ്ങൾ, അതിൻ്റെ താഴെ വലിയ മലനിരകൾ, അതിൻ്റെ താഴെ താഴ്വാരങ്ങൾ, അവിടെ കുറേ വീടുകൾ. ഇതവിടെ റോഡുണ്ട് സുഹൃത്തുക്കളെ. ഇതാ റോട്ടിൽ കൂടിയാണ് നമ്മളിങ്ങോട്ട് കയറി വന്നത്. ഇവിടെ റോഡെവിടെ? റോഡെവിടെ?
ഇതത്
ആ, അതായത് ഒരു കാർ പോകുന്നുണ്ടോ? അത് തന്നെ സംഭവം. പോകും.
11:30.
സമയം ഇന്ന് പോയാലും നഷ്ടമില്ല അല്ലേ? മലങ്കര ഡാമും ഇതും കൂടി മുതലായില്ലേ? വാവ്.
അല്ല, ഇനി ഏതൊരു ഡാം കാണാനില്ല നമുക്ക്.
ആ യോ മോനെ,
ഇവിടെ ഇനി സ്ഥലം അതിൻ്റെ അകത്ത് നോക്കിയാൽ യേശു ക്രിസ്തുവിനെ മുണിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അകത്ത് യേശു ക്രിസ്തു ഇതിലെ കയറി വീടൊരു തിമിംഗലെല്ലാം ഉണ്ട്.
അപ്പോൾ അങ്ങോട്ട് പോവാം നമുക്ക്.
ഇതാ പാറയുടെ അടിയിൽ നിന്നും ഇങ്ങോട്ട് ഇതുവഴി ഇറങ്ങി വന്നിട്ട് നേരെ മുകളിലോട്ട് കയറിപ്പോകാൻ വഴിയുണ്ട് കേട്ടോ. അവിടുന്ന് താഴോട്ട് ഇറങ്ങി വന്നിട്ട് ഇതാ ഇതുവഴി ഇങ്ങനെ നേരെ മുകളിലോട്ട് കയറാൻ പറ്റും. ഇവിടെയും സ്റ്റെപ്പുണ്ട്, സേഫ്റ്റി ബാരിയർ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ പിടിച്ച് നമുക്കിതുവഴി ഇങ്ങനെ മുകളിലോട്ട് കയറി പോകാൻ പറ്റും. ചെറിയ വീതിയേ ഉള്ളൂ, വലിയ വീതിയുള്ള വഴിയൊന്നുമല്ല. സൂക്ഷിച്ച് പോകണം, താഴോട്ട് വീണാൽ പണിയാകും. ദേ ഇവിടെ ഒരു വലിയ മീനുണ്ട്, മീനിൻ്റെ രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ വായിലകപ്പെട്ട യേശുവിനെയാണ് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒന്നും ചരിത്രങ്ങൾ ഞങ്ങൾക്കറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ ഇതിനടിയിൽ കമൻറ്റ് ചെയ്യട്ടോ.
പിറവി ഗുഹ, അതാണ് കേട്ടോ അതിൻ്റെ പേര്.
നമ്മൾ തൊട്ട് മുന്നേ കണ്ടില്ലേ, അതാണ് പിറവി ഗുഹ എന്ന് പറയുന്നത് കേട്ടോ. യേശുക്രിസ്തുവിൻ്റെ പിറവിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അവിടെ ഉള്ളത്.
ഉണ്ടോ? മുകളിൽ പോകാൻ പറ്റുമോ? അപ്പം ഇതോ?
അതെടുത്തില്ലേ?
ഇല്ല, അതെടുത്തിട്ട് വരാം.
അതുവഴി മുകളിലോട്ട് പോകാൻ വഴിയുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഇതൊന്ന് കാണിച്ചു തരാം. ഇവിടെയും യേശുക്രിസ്തുവിൻ്റെ രൂപം ഉണ്ട്. ഇവിടെ 14 എന്നും 1996 എന്നൊക്കെ എഴുതി വച്ചിട്ടുണ്ട് കേട്ടോ. അത് 1996-ൽ ഉണ്ടാക്കിയതായിരിക്കും. മറ്റേ 14 എന്താണെന്നോ ഞങ്ങൾക്കറിയില്ല. ഇതുവഴി നമുക്ക് പുറത്തേക്ക് പോകാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇതുവഴി പോകുന്നില്ല, ഞങ്ങൾ നേരത്തെ കാണിച്ച മുകളിൽ കൂടിയാണ് പോകുന്നത്. അതിലേ പോയി കഴിഞ്ഞാൽ വേറെയും കുറേ കാര്യങ്ങൾ കാണാനുണ്ട്. ഇത് കണ്ടോ, അങ്ങന്നൊരു നദിയൊക്കെ ഒഴുകി വരുന്നുണ്ട്. ഏത് നദിയാണെന്നൊന്നും അറിയില്ല. ചിലപ്പോൾ മലങ്കര ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നദികളായിരിക്കും. അതിൻ്റെ പേരറിയില്ല. അതിങ്ങനെ അതുവഴി പോവുകയാണ്. അതിൻ്റെ തീരങ്ങളിലായിട്ട് കുറേ ബിൽഡിങ്ങുകളും ടൗണുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്.
ഒന്നും പറയാനില്ല, നിങ്ങൾ കണ്ടാൽ മതിയെല്ലാം. ഇതുവഴി മുകളിലേക്കൊരു ഒരു വഴിയുണ്ട്, അതിലേ മുകളിലോട്ട് കയറാനാണ് രാഹുൽ പറയുന്നത്. കയറ്.
കഷ്ടിച്ച് ഒരാൾക്ക് കയറിപ്പോകാനുള്ള വഴി മാത്രമേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു വീതി മാത്രമേ ഉള്ളൂ. ഒരാൾക്ക് അതിനകത്തുകൂടി കഷ്ടിച്ച് കടന്നു പോകാം.
രാത്രി സ്റ്റാറ്റസിൽ റീലും ആക്കാൻ വേണ്ടി വേണേ.
നിങ്ങൾ നിൽക്കട്ടോ,
പടച്ചവനെ.
ഞെരുങ്ങി നിൽക്കുക.
ഇതാട്ടോ ഗുഹ. ഇതാ എന്നെ പിടിക്കടാ.
നിങ്ങൾ എടുക്കുന്നുണ്ട്, നിങ്ങൾ കയറിയോ?
ഇതാ കയറി വരുവാ. ടിങ്കിൻ ടിങ്കിൻ. ഇത് ഫോട്ടോ എടുക്കുവോ? ഈ ഗുഹയുടെ ഉള്ളിൽ കൂടെയാണ് സുഹൃത്തുക്കളെ നമ്മളിപ്പോൾ കയറി വന്നത്.
അവനെടുത്ത എൻ്റെ വീഡിയോ ഒന്നും കാണാനില്ല, അതുകൊണ്ട് തൽക്കാലം ഫോട്ടോ വെച്ചിട്ട് ഇവിടെ അഡ്ജസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ.
ഗുഹാ വഴി എന്നുകൊണ്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊന്നും നിയമവിരുദ്ധമായിട്ട് ചെയ്യുന്നതല്ല കേട്ടോ, എല്ലാം ഇവിടെ സഞ്ചരിക്കാൻ വേണ്ടിയുള്ള ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ പോകുന്നത്. ഇതെങ്ങനെ വരും ഗുഹ വഴി. രാഹുൽ ക്ഷീണിച്ചിരിക്കുക.
ഇതൊരു വ്യൂ പോയിൻ്റ് ആണ് കേട്ടോ. അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ദൂരോട്ട് കാണാൻ പറ്റും. നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒരു വഴിയില്ല, അതുവഴി വന്നാൽ ഇങ്ങോട്ട് വന്ന് കയറാൻ പറ്റും. നമുക്ക് ഈ ഗുഹയുടെ ഉള്ളിൽ കൂടി വരേണ്ട ആവശ്യമില്ല. രാഹുൽ നടന്ന് മടുത്ത് ക്ഷീണിച്ച് ഇതേ ഇവിടെ ഇരിപ്പുണ്ട്.
എന്നെ എവിടെ എവിടെയും കണ്ടില്ല, താഴത്തെ കടയിൽ നോക്കിയാൽ മതി കേട്ടോ. എന്നെ എവിടെ എവിടെയും കണ്ടില്ലേ, താഴത്തെ കടയിൽ നോക്കിയാൽ മതി.
ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ തുമ്പച്ചി കുരിശുമലയിലെ കാഴ്ചകൾ. അപ്പം നിങ്ങളും സമയം കിട്ടുമ്പം ഇവിടെയൊക്കെ വന്ന് കാണുക.
നമ്മൾ തുമ്പച്ചിമല ഇറങ്ങുകയാണ്. വലിയൊരു ഇറക്കമാണ്. വൈകുന്നേരം ഉറപ്പായിട്ടും മഴ ഉണ്ടാവും. ഞങ്ങൾ 11 മണിക്ക് ഇതിൻ്റെ മുകളിലോട്ട് കയറാൻ തുടങ്ങിയതാണ്. ഇപ്പോൾ സമയം 11:45. ഇവിടെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ. നമുക്കവിടെ വിശ്രമിച്ച് കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ പോയാൽ മതിയെങ്കിൽ ഒരുപാട് നേരം അവിടെ ഇരുന്ന് കാണാൻ പറ്റും. നല്ല സമാധാനപരമായ അന്തരീക്ഷമാണ്. പക്ഷെ നമുക്കിപ്പോൾ ടൈമില്ല. നമുക്ക് കുളമാവ് പോകണം, അത് കഴിഞ്ഞ് വാഗമൺ എത്തേണ്ടതാണ്. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങിയത്. ഇപ്പോൾ തുമ്പച്ചി മല അല്ലേടാ, തുമ്പച്ചി കുരിശുമല. ഞങ്ങൾ അവിടെ നിന്ന് വിട പറയുകയാണ്.
അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
ഇവിടുന്ന് ഒരു ശയന പ്രദക്ഷിണം നടത്തിയാലോ എന്നാണ് രാഹുൽ ചോദിക്കുന്നത്.
ഇറക്കം പാടാ.
ഇതാണ് ഇറക്കം കണ്ട, ഇത്രയും വലിയ ഇറക്കമാണ്.
അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.